ഹലോ, JJ ടോക്സിൻ്റെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നാട്ടിലേക്ക് പോകുന്ന ഒരു യാത്രയുടെ വീഡിയോ ആണ്. ഞാൻ നാട്ടിൽ ചെന്നിട്ടുള്ള കാര്യങ്ങളുമൊക്കെയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ടൈം 3 മണിയായിട്ടുണ്ട്. 3 മണിക്ക് നമ്മൾ ഇറങ്ങി എയർപോർട്ടിലേക്ക്. 6 മണിക്കുള്ള ഫ്ലൈറ്റ്. പക്ഷേ കുഞ്ഞിനെ കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടല്ലേ, കണ്ടോ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് എനിക്ക് ആ ജ്യൂസൊക്കെ. കണ്ടോ, അത് അവനെ കുടിക്കുന്നുണ്ട്. ഞാൻ കൊടുത്തൊന്നും ഇല്ല കേട്ടോ, ചുമ്മാ അവനിങ്ങനെ സിപ്പ് ചെയ്യുവാണേ. അത് കഴിഞ്ഞിട്ട് ഈ രാവിലെ എണീറ്റതിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും അവന്. പിന്നെ ഉറക്കമൊക്കെ വന്നിട്ട് ബസ്സിലായിരുന്നു ഞങ്ങളെ കൊണ്ടുവിടുന്നത്. ഫസ്റ്റ് ഫ്ലൈറ്റിലേക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്കൊരു ബസ് യാത്ര ഉണ്ടല്ലോ, അതിൽ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ വട്ടം ഞാൻ ഡിസംബറിൽ ഞാൻ ഇതുപോലെ ഒറ്റയ്ക്കാണ് വന്നത്. അപ്പോൾ അന്ന് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഇവനെയും കൊണ്ട് ഞാൻ എങ്ങനെയാണ് പോകുന്നത്, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അതുകൊണ്ട് ഈ വട്ടം വന്നപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, ആ കുഴപ്പമില്ല അവൻ ഉറങ്ങുമല്ലോ, അങ്ങനെ കരയത്തൊന്നും ഇല്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ബസ്സിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ ഭയങ്കര കരച്ചിൽ, എല്ലാവരും നോക്കുന്നു. എനിക്കിവന് എങ്ങനെ ഞാൻ ഇവൻ്റെ കരച്ചിൽ നിർത്തുമെന്ന് എനിക്ക് പേടിയായിരുന്നു. ഞാൻ വിചാരിച്ചു ഫ്ലൈറ്റ് മൊത്തം കുളമാക്കുമെന്ന്. പക്ഷേ എന്തായാലും ബസ്സിൽ ഭയങ്കര കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞിട്ട് അവൻ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ. ഞങ്ങൾ ഈ കാണിക്കുന്ന സീനൊക്കെ എന്തിനാണെന്നറിയാമോ? ഞാൻ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, എനിക്കിങ്ങനെ എന്താ ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഈ സൂര്യനെ കാണണം അല്ലെങ്കിൽ ക്ലൗഡ്സ് ഒക്കെ കാണണം എന്നൊരു ആഗ്രഹം കാണത്തില്ല. ഞാൻ എപ്പോൾ വന്നാലും ഞാൻ രാത്രികളിലായിരിക്കും യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു സീൻ കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ വട്ടം വന്നപ്പോൾ എനിക്ക് സൂര്യനെ കാണാൻ പറ്റി. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് സൂര്യനെ കാണാൻ എന്താണ് ഇത്ര ആഗ്രഹം എന്ന്. അങ്ങനെയല്ല, നമുക്ക് ആ ഒരു ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോൾ ഉള്ള വ്യൂ ഉണ്ടല്ലോ, അത് കാണാൻ നമുക്കൊരാഗ്രഹം കാണത്തില്ലേ. അപ്പോൾ ഞാനിങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത് കേട്ടോ.
അമ്മ പോയി എടുക്കാം, ഞാൻ എടുക്കുന്നില്ല.
ഇതാരാടാ? ഞാൻ മമ്മി മാക്സൊക്കെ മാറി നിൽക്കാൻ ഞാൻ.
ഞാൻ ഇപ്പൊ പടം എടുത്തോണ്ടിരിക്കുവല്ലേ, പടം ഫോണിൽ കൂടെ കാണുമ്പോ
ഇവിടെ എപ്പോ വന്നാലും ഇവിടെ ആരും കാണില്ല. ജോർജ് VBSന് പോയേക്കുവാ.
ജോനു.
ജോലി ഓർമ്മയുണ്ടോ ഇവിടെ? ഉണ്ടോ? പിന്നീട് ഞങ്ങൾക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു വന്നതിൻ്റെ ആ ഒരു ക്ഷീണവും. അത് കഴിഞ്ഞിട്ട് എൻ്റെ മാമിയുടെ കൊച്ചുമോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇതാണ് ലിൻഡു ചേച്ചിയുടെ വീടാണ്. അതായത് മാമിയുടെ മോളാണ് ലിൻഡു ചേച്ചി. അപ്പോൾ ലിൻഡു ചേച്ചിയുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, മാർച്ച് 28-നായിരുന്നു. പക്ഷേ മാർച്ച് 28-ന് ഗുഡ് ഫ്രൈഡേ ആയതുകൊണ്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത് ഈ ഏപ്രിൽ 1-നാണ്. ഇത് ഗുഡ് ഫ്രൈഡേയിൽ അവർ ജസ്റ്റ് ഒരു കേക്ക് കട്ട് ചെയ്തായിരുന്നു. പക്ഷേ വലിയൊരു സെലിബ്രേഷനായിട്ട് അവർ വെച്ചത് ഇന്നലെ ആയിരുന്നു, ഏപ്രിൽ 1-നാണ് അവർ സെലിബ്രേറ്റ് ചെയ്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോകാനുള്ള തിരക്കിലൊക്കെയാണ്. നമുക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. നമ്മൾ വന്നപ്പോഴത്തേക്കും 11 മണിയായി. നമുക്കറിയാമല്ലോ ട്രിവാൻഡ്രം ടു പത്തനംതിട്ട ഒരു 3 മണിക്കൂർ എടുത്ത് ഞങ്ങൾ കഴിച്ചൊക്കെ വന്നു കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ലിൻഡു ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി. ഇത് ലിൻഡു ചേച്ചിയുടെ വീട്ടിലെ നൈറ്റിലുള്ള കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ
നമ്മൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്ന കുഞ്ഞിൻ്റെ പേരാണ് എമറ്റ്. അപ്പോൾ ഇനി നമുക്ക് എമറ്റിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനിലേക്ക് പോകാം അല്ലേ.
അതാ നെക്സ്റ്റ് വ്ലോഗാ എമ്മറ്റിന്റെ ബർത്ത്ഡേ.
അങ്ങനെ നമ്മുടെ എമറ്റിൻ്റെ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും രാത്രി 8 മണിയായി. ഞങ്ങൾ ഭയങ്കര ടയേർഡായിരുന്നു. രാവിലെ ട്രിവാൻഡ്രം ടു എന്താ പത്തനംതിട്ട, പിന്നെയും പത്തനംതിട്ട ടു കൊല്ലം, അങ്ങനെ പോയി വന്നപ്പോഴത്തേക്കും ഭയങ്കര ടയേർഡായിരുന്നു. എന്നിട്ട് ഞാൻ വന്ന് കിടന്നുറങ്ങി. പിന്നീട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു ശേഷിയില്ലായിരുന്നു. അതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.
ഭാവിയിലെ ക്ലാസ്മേറ്റ്സാ.
ആ വാങ്ങിക്ക് ചോനു, പിടിച്ചു വാങ്ങിര്, ഇങ്ങനെ ഇരിക്കാൻ പാടുണ്ടോ? ആ അങ്ങനെ ഏ സെൽഫി വീഡിയോ ഇത്.
ഇതെല്ലാം വ്ളോഗല്ലയോ?
ഇതെല്ലാം വ്ളോഗാ.
ആ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ലിൻഡു ചേച്ചിയുടെ വീടിന് അടുത്ത് തന്നെയാണ് എൻ്റെ നാത്തൂൻ്റെ വീട്. നാത്തൂൻ എന്ന് പറയുന്നത് അഞ്ചേച്ചിയാണ്.
ബർത്ത്ഡേ ഇഷ്ടപ്പെട്ടോ?
അഞ്ചേച്ചിയുടെ വീട് ഇവിടെ തന്നെ ആയിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയത്.
കലടമ്മ ഇപ്പൊ യൂട്യൂബിൽ വരും കേട്ടോ.
നമുക്കിതേ ഉള്ള പണിയേ.
എന്താണ് ഇനി ഫുൾ വ്ളോഗ്സാ. അതാണ് നമുക്ക് കഴിക്കാൻ എന്തൊക്കെയാണെന്ന് നോക്കൂ. നട്ട്സുകൾ, ഹെൽത്തി നട്ട്സ്, ചായ.
പാത്രം മൂത്രം എല്ലാം കൂടെ.